നമസ്കാരം. ഇന്ത്യൻ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട തുളസിയായി കേന്ദ്രമന്ത്രിയായിരുന്ന smritiirani 25 വർഷത്തിനു ശേഷം വീണ്ടും മിനി സ്ക്രീനിലേക്ക് എത്തുകയാണ്. ജനപ്രിയ ഹിന്ദി സീരിയൽ ക്യൂങ്കി സാസ് ഭി കഭി ബഹു ഥിയുടെ പുതിയ സീസണിലൂടെയാണ് സ്മൃതിയുടെ തിരിച്ചുവരവ്. ഏക്താ കപൂർ നിർമ്മിക്കുന്ന ക്യൂങ്കി സാസ് ഭി കഭി ബഹു ഥി 2 ജൂലൈ 29-ന് സ്റ്റാർ പ്ലസിലും ജിയോ സിനിമയിലും സംപ്രേഷണം ആരംഭിച്ചു. 2000-ൽ ആരംഭിച്ച പരമ്പര 8 വർഷത്തോളം വിജയകരമായി സംപ്രേഷണം ചെയ്തിരുന്നു. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട പരമ്പരകളിൽ ഒന്നായിരുന്നു ഇത്. ഈ പരമ്പരയിലൂടെ smritiirani അവതരിപ്പിച്ച തുളസി വിരാനി എന്ന കഥാപാത്രം ഓരോ കുടുംബത്തിലെയും അംഗമായി മാറുകയായിരുന്നു. പുതിയ സീസണിൽ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളോടെയാണ് വിരാനി കുടുംബം എത്തുന്നത്. സോഷ്യൽ മീഡിയയും ഇൻഫ്ലുവൻസർമാരും ഉൾപ്പെടെയുള്ള പുതിയ തലമുറയുടെ ജീവിത രീതികൾ പരമ്പരയിൽ വിഷയമാക്കുന്നുണ്ട്. എങ്കിലും കുടുംബ ബന്ധങ്ങൾക്കും മൂല്യങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് തുളസി വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അനുപമ എന്ന സീരിയലിലെ നായികയായ രൂപാലി ഗാംഗുലി തുളസി വീഡിയോ കോളിലൂടെ സ്വാഗതം ചെയ്യുന്ന പ്രൊമോ വീഡിയോ വലിയ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം ഒരു മികച്ച അഭിനേത്രി എന്നതിലുപരി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ് smritiirani. കേന്ദ്രമന്ത്രി പദവി ഉൾപ്പെടെ നിരവധി സുപ്രധാന ചുമതലകൾ വഹിച്ചിട്ടുള്ള അവർ തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ കുറിച്ച് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തെ ഒരു തൊഴിലായി മാത്രം കാണാതെ രാജ്യസേവനത്തിനുള്ള വേദിയായി കാണുന്ന അവരുടെ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. അഭിനയ രംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച smritiirani പിന്നീട് രാഷ്ട്രീയ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി അഭിനയം നിർത്തിയിരുന്നു. എന്നാൽ 25 വർഷത്തിനു ശേഷം തുളസിയായി വീണ്ടും എത്തുമ്പോൾ രാഷ്ട്രീയ ജീവിതം കൈവിടാതെയാണ് അവർ കലാരംഗത്തേക്കും തിരിച്ചു വരുന്നത്. ഇത് സ്മൃതി ഇറാനിയുടെ കഴിവിനും അർപ്പണബോധത്തിനും തെളിവാണ്. ക്യുങ്കി സാസ് ഭി കഭി ബഹു ഥിയുടെ തിരിച്ചുവരവ് പ്രേക്ഷകർക്കിടയിൽ വലിയ ആകാംക്ഷയും പഴയകാല ഓർമ്മകളും ഉണർത്തിയിരിക്കുകയാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പരമ്പര എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. Web desk Tatwamayi TV.